നമസ്കാരം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ചങ്ങാതിമാർ എന്ന കഥയാണ്. ഒരു കാട്ടിൽ കൂട്ടുകാരായ ഒരു മാനും മുയലും കുരങ്ങനും താമസിച്ചിരുന്നു. അവർ അടുത്ത ചങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം അവർ കാട്ടിലൂടെ കളിച്ചു നടക്കുമ്പോഴാണ് ഒരു കുഞ്ഞൻ പക്ഷി വന്നത്. അവൻ പറഞ്ഞു, ദുഷ്ടൻ സിംഹം ഈ വഴി വരുന്നുണ്ട്. കിളി പറയുന്നത് കേട്ട് അവരെല്ലാവരും പേടിച്ചു പോയി. അയ്യോ, നമ്മളിനി എന്തു ചെയ്യും? അപ്പോഴാണ് കുഞ്ഞൻ പക്ഷി അവിടെയൊരു ഗുഹ കണ്ടത്. സിംഹത്താൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഗുഹയിൽ പോയി ഒളിച്ചിരുന്നോളൂ. കിളി പറയുന്നത് കേട്ട് അവരെല്ലാവരും ആ ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. അപ്പോഴാണ് സിംഹത്താനും അവിടെ എത്തിയത്. ഈ ചിലന്തി വലയുള്ള ഗുഹയിൽ ആരും കാണൂല എന്ന് പറഞ്ഞ സിംഹത്താൻ തിരിച്ചുപോയി. ഗുഹയിൽ ഒളിച്ചിരുന്ന മൂന്ന് ചങ്ങാതിമാരും രക്ഷപ്പെട്ടു. ഹാവോ, തക്ക സമയത്തിന് കിളി ഇവിടെ എത്തിയത് കൊണ്ട് നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. അവരെല്ലാവരും കുഞ്ഞൻ കിളിയോട് നന്ദി പറഞ്ഞു. ഗുഹയിൽ ഒളി അങ്ങനെ കുഞ്ഞൻ കിളിയും അവരുടെ ചങ്ങാതിയായി മാറി. കൂട്ടുകാരെ, എന്താണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്നവരാണ് നമ്മളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. നന്ദി.